ഹലോ, നമസ്കാരം. Welcome to Vivek Gopan's Official YouTube channel. അപ്പം എൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഒരു വെറൈറ്റി എപ്പിസോഡായിട്ട് കൊണ്ടുവരാം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. ആഹ് ഇത് സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുതിയ ഒരു സീരിയൽ സ്റ്റാർട്ടായ കാര്യം നിങ്ങൾ എല്ലാവരും അറിഞ്ഞു എന്നുള്ളത് എനിക്കറിയാം. മധുര നൊമ്പരക്കാറ്റ് zeekerala ത്തില് ഇപ്പോ രാത്രി എട്ട് മണിക്ക് നടന്നുകൊണ്ടിരിക്കുന്ന മധുര നൊമ്പരക്കാറ്റ് എന്ന് പറഞ്ഞ സീരിയലിന്റെ മേക്കിങ്ങിന്റെ ഒരു ദിവസത്തെ മേക്കിങ്ങിന്റെ കുറച്ച് വീഡിയോസ് ആണ് അതില്. അപ്പൊ നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത് ചെറിയൊരു കുളിസീനാണ്. അത് സംഭവം ഈ പറഞ്ഞ ഇൻട്രഡക്ഷൻ സീനിന്റെ ഒരു ചെറിയ ഭാഗമായിട്ടാണ്. ആ സീരിയൽ കണ്ട ആൾക്കാർക്കൊക്കെ അറിയാം, ഇവിടെ ഞാൻ തലയിൽ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്കും അവിടെ ആ, ഭഗവാന്റെ വിഗ്രഹത്തില് ഭഗവാൻ അഭിഷേകം ചെയ്യുന്നത് ആ, നമുക്ക് കാണാൻ പറ്റും. ശ്രീരാമ ഭഗവാന്റെ വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇത് ഷൂട്ട് ചെയ്ത ആ ഒരു ആ, സംഭവങ്ങളും കാര്യങ്ങളും ഒരു വലിയ പാടത്താണ് ഷൂട്ട് ചെയ്ത. പാലക്കാടിന്റെ ഈ പറഞ്ഞ പോലെ മനോഹരമായിട്ടുള്ള ഒരു പവിത്രത നിറഞ്ഞ മണ്ണിലാണ് നമ്മൾ ഈ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഷൂട്ട് ചെയ്ത സമയത്ത് നല്ല മഴയും ഈ പറഞ്ഞ പോലെ ഇച്ചിരി ഏഹ്, കാലാവസ്ഥ പ്രതികൂലമായിരുന്ന ഒരു കാലാവസ്ഥയും കൂടെ ആയിരുന്നു. പക്ഷെ എന്നിട്ടും നമ്മൾ അതിനെയൊക്കെ തരണം ചെയ്ത് ഷൂട്ട് ചെയ്തു എന്നുള്ളതാണ് ഒരു വാസ്തവം. അപ്പൊ അതിന്റെ ഭാഗങ്ങളാണ് ഈ കാണിക്കുന്നത്. അപ്പം ഏഹ്, ഈ അതിനിടയ്ക്ക് സംഭവിച്ച കാര്യങ്ങൾ, പമ്പ് സെറ്റ് വർക്കാവുന്നുണ്ടായിരുന്നില്ല. നമ്മൾ ആ വെള്ളം ചീറ്റുന്ന പമ്പ് സെറ്റ് ഉണ്ട്, അപ്പൊ അത് വർക്കാവുന്നില്ലായിരുന്നു. മാത്രമല്ല ആഹ് ഈ മഴ, അപ്പൊ ക്യാമറ നനയാതെ നോക്കണം, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾക്കിടയിലാണ് നമ്മൾ ഇത് ഷൂട്ട് ചെയ്തത്. ആഹ് അപ്പം ആഹ് അതിന്റെയൊക്കെ ഈ പറഞ്ഞ പോലെ അത്രയും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ അനുഭവിച്ചതും ഈ ആ, കാരണം ഒത്തിരി പേര് മഴ നനഞ്ഞ് ക്യാമറ മഴ നനയാതെ പിടിക്കേണ്ടി വന്നു. ക്യാമറ മഴ നനയാതെ നോക്കണം, ലൈറ്റ്സ്.
അപ്പം എന്തുമാത്രം ബുദ്ധിമുട്ടും പ്രയാസങ്ങളിലൂടെ ആണ് നമ്മൾ ഓരോ, അതിപ്പോൾ സിനിമയായിരുന്നാലും സീരിയലായിരുന്നാലും, അതിപ്പോൾ ചെറുതോ വലുതോ എന്നുള്ളതല്ല, ഒത്തിരി പേരിൻ്റെ ഒത്തിരി പേരുടെ കഷ്ടപ്പാടിൻ്റെ റിസൾട്ടാണ് നമ്മൾ ലാസ്റ്റ് ആ സ്ക്രീനിൽ കാണുന്നത് എന്നുള്ളതും കൂടെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ അതിനുശേഷം നമ്മൾ പോയത് palakad ഒരു മാർക്കറ്റിലാണ്. മാർക്കറ്റിൽ നമ്മൾ അവിടെ ചെന്നപ്പോഴത്തേക്കും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എന്താ പറയുക റെസ്പോൺസ് ആയിരുന്നു നമുക്ക് അവിടെ നിന്ന് കിട്ടിയത്, അവിടുത്തെ ഈ കച്ചവടക്കാരിൽ നിന്നും. മാത്രമല്ല ഞാൻ ഇത്രയും പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസ് നമുക്ക് ഒരിടത്തുനിന്നും കിട്ടിയിട്ടില്ല. സാധാരണ ഷൂട്ട് ഈ പറഞ്ഞ പോലെ ഔട്ട്ഡോർ പല സ്ഥലത്തും പോകുമ്പോഴത്തേക്കും അവർക്ക് പലർക്കും ബുദ്ധിമുട്ടുണ്ടാവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ചെറിയ തോതിലുള്ള കച്ചവടക്കാരാണ്. അവർക്ക് നമ്മൾ ഒരു എന്താ പറയുക, ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മിനിറ്റ് എന്ന് പറയുന്നത് തന്നെ വളരെ വിലപ്പെട്ട സമയങ്ങളാണ് അവരുടെയൊക്കെ. കാരണം അവരുടെ കച്ചവടം ഈ നടക്കുന്ന സമയത്താണ് നമ്മൾ അതിൻ്റെ ഇടയിൽ ഷൂട്ടും കാര്യങ്ങളുമായിട്ട് ചെല്ലുന്നത്. അപ്പം എന്താ പറയുക, നമ്മളെ കഞ്ഞിയിൽ പാറ്റ ഇടുന്നു എന്നൊക്കെ പറയുന്നൊരു അവസ്ഥയായിരിക്കും ചിലപ്പോൾ ആ ഒരു നിമിഷത്തിൽ അവർക്ക് തോന്നുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു ഫീലും നമുക്ക് ഡിസ്കംഫർട്ടബിളും തോന്നിക്കാത്ത രീതിയിൽ എല്ലാ കച്ചവടക്കാരും നമ്മളോട് അത്ര സഹകരിക്കുമായിരുന്നു. അപ്പം അത്ര മനോഹരമായിട്ടുള്ള ഒരു പശ്ചാത്തലത്തിൽ പാലക്കാടിലെ ഒരു മാർക്കറ്റ് നമുക്ക് ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞു. ഒത്തിരി സന്തോഷം. അവിടെ ഒത്തിരി പേര് എന്നോട് ഒന്ന് സംസാരിച്ചു, നമ്മുടെ സീരിയലിനെ പറ്റി ചോദിച്ചു, ഒത്തിരി പേര് ഇതേപോലെ ഒന്ന് ഇങ്ങോട്ട് സംസാരിച്ചു. പിന്നെ അതിനുശേഷം നമ്മൾ അവിടുന്ന് നേരെ നൈറ്റ് ഷൂട്ട് വേറൊരു ലൊക്കേഷനിലേക്ക് പോയി.
ഇവര് വിളിച്ചോട്ടെ. വാ വാ, നിങ്ങൾ വാ, ടോർച്ച് കയറി വാ. കണ്ടു, കേറി അടുത്തേക്ക് എന്നോ ഡയലോഗ്
നമുക്ക് എല്ലായിടത്തും മഴ എന്ന് പറഞ്ഞൊരു വില്ലൻ തടസ്സമായിട്ടുണ്ടായിരുന്നെങ്കിലും നമ്മൾ അതിനെയൊക്കെ ഈ പറഞ്ഞ പോലെ ഈ സാഹചര്യങ്ങളൊക്കെ മറികടന്ന് നമ്മൾ ഷൂട്ട് ചെയ്ത ഒരവസ്ഥയും കാര്യങ്ങളാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
ഈ ഇതൊരു ചെറിയ വീഡിയോ ആണ്, ഒരു എത്ര പറയുക, ഒരു അഞ്ച് ആറ് മിനിറ്റിനകത്ത് വരുന്നൊരു വീഡിയോയാണ്. അപ്പം നമ്മുടെ ആ ഒരു എന്താ പറയുക, നല്ല രീതിയിൽ ഷൂട്ട് ചെയ്യുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ആ വിശേഷങ്ങളൊക്കെ നിങ്ങളെ ഒന്ന് അറിയിക്കാമെന്ന് കരുതി. കാരണം ഒത്തിരി വീഡിയോസ് എനിക്കിതുപോലെ കൊണ്ടുവരണം എന്നുണ്ട്, പക്ഷേ പല സ്ഥലങ്ങളിലും പല വീഡിയോസും എടുക്കാൻ പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. മാത്രമല്ല സിദ്ധാർത്ഥിനെ നിങ്ങൾ പലരും മിസ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ തീർച്ചയായിട്ടും ഇനി ഒരു ഗംഭീര വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ thank you. ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. Signing off from Vivek Gopan's official YouTube channel. ഇനിയും ഒത്തിരി നല്ല വീഡിയോസായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും. Thank you. Love you all.